കോട്ടയം ജില്ലയിലെ മീനച്ചിൽ പഞ്ചായത്തിൽപ്പെട്ട കിഴപറയാർ ഒരേക്കർ തൊണ്ണൂറ് സെന്റ് സ്ഥലവും രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. നാല് ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന വീടാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തവും സുന്ദരവുമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. മെയിൻ റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഭരണങ്ങാനം ചർച്ചിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. Marygiri hospital, government hospital, petrol pump തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.